കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയിൽ ഓരോ വർഷവും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ തിങ്കളാഴ്ച വൈകിട്ട് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബി ജെ പി വനിതാ നേതാവ് ലസിത പാലക്കൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയാണ് വിവാദങ്ങളുടെ കേന്ദ്രബിന്ദു. പുരസ്കാര ജേതാക്കളുടെ വ്യക്തിപരമായ സ്വത്ത് മുൻനിർത്തി ഇപ്രാവശ്യം മൊത്തം ഇക്കാക്കമാർ അങ്ങ് തൂക്കി എന്ന വർഗീയ പരാമർശം നടത്തിയതോടെ കലയുടെ നിഷ്പക്ഷതയും രാഷ്ട്രീയ ഇടപെടലുകളും വീണ്ടും ചർച്ചാ വിഷയമായി. ഈ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പൊതുവെ ജൂറിയുടെ നിഷ്പക്ഷമായതും ധീരവുമായ തീരുമാനങ്ങളാൽ ശ്രദ്ധേയമായിരുന്നു. മലയാള സിനിമയുടെ നിലവാരത്തെ ഉയർത്തിപ്പിടിക്കുന്നതിൽ ജൂറി വിജയിച്ചുവെന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ടു. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ കൊടുമൺ പോറ്റിയായും ചാത്തനായുമുള്ള വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് മമ്മൂട്ടിയെ ഏഴാം തവണയും മികച്ച നടനാക്കിയത്. അദ്ദേഹത്തിന്റെ പ്രായോഗിക ബുദ്ധിയും അഭിനയത്തിലെ സൂക്ഷ്മതയും ഏറെ പ്രശംസിക്കപ്പെട്ടു. ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലൂടെ പുതുമുഖമായി വന്ന ഷംല ഹംസയ്ക്ക് ലഭിച്ച പുരസ്കാരം ജൂറിയുടെ പക്ഷപാതരഹിതമായ നിലപാടിന് ഉദാഹരണമായി. ഈ വർഷത്തെ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ മഞ്ഞുമ്മൽ ബോയ്സ് മികച്ച ചിത്രം ഉൾപ്പെടെ പത്ത് പുരസ്കാരങ്ങളാണ് നേടിയത്. മികച്ച സംവിധായകൻ, സ്വഭാവ നടൻ, ഛായാഗ്രാഹകൻ, തിരക്കഥ, കലാസംവിധാനം തുടങ്ങി സിനിമയുടെ സാങ്കേതികവും കലാപരവുമായ എല്ലാ മേഖലകളിലുമുള്ള മികവ് ഈ നേട്ടത്തിലൂടെ അംഗീകരിക്കപ്പെട്ടു. മികച്ച നടിക്കുള്ള പ്രത്യേക പരാമർശം ദർശന രാജേന്ദ്രൻ, ജ്യോതിർമയി എന്നിവർക്കും മികച്ച നടനുള്ള പ്രത്യേക പരാമർശം ടൊവിനോ തോമസ്, ആസിഫ് അലി എന്നിവർക്കും ലഭിച്ചു. മികച്ച സിനിമകളും കലാകാരന്മാരും അംഗീകരിക്കപ്പെട്ട ഈ ഘട്ടത്തിലാണ് ബി ജെ പി നേതാവ് ലസിത പാലക്കൽ വിവാദ വീഡിയോയുമായി രംഗത്തെത്തിയത്. പുരസ്കാര ജേതാക്കളായ മമ്മൂട്ടി, ഷംല ഹംസ, സൗബിൻ ഷാഹിർ, ഷൈജു ഖാലിദ്, ഫാസിൽ മുഹമ്മദ്, ആസിഫ് അലി തുടങ്ങിയവരുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇക്കാക്കമാർ എന്ന് വിശേഷിപ്പിച്ചത്. മികച്ച നടി ഷംല ഹംസ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ഇപ്രാവശ്യം മൊത്തം ഇക്കാക്കമാർ അങ്ങ് തൂക്കി. ഇതാണല്ലേ പറഞ്ഞത് പരാതിയില്ലാത്ത അവാർഡാണ് ഇപ്രാവശ്യത്തേതെന്ന്. മാമനോടൊന്നും തോന്നല്ലേ മക്കളെ, ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, നടക്കട്ടെ നടക്കട്ടെ. ഒരു കലാപുരസ്കാരത്തെ മതപരമായ വേർതിരിവുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഈ പ്രവണത ഏറെ വിമർശിക്കപ്പെട്ടു. കേരളത്തിന്റെ മതേതര സാംസ്കാരിക പശ്ചാത്തലത്തിൽ ഇത് കളങ്കമുണ്ടാക്കുന്നതാണ്. കഴിവുകളും പ്രകടനവും മാത്രം മാനദണ്ഡമാക്കി വിലയിരുത്തപ്പെടുന്ന ഒരു മേഖലയിലേക്ക് രാഷ്ട്രീയപരമായ അജണ്ടകൾ കുത്തി നിറയ്ക്കുന്നത് കലയോടുള്ള നീതിയല്ല. ലസിത പാലക്കലിന്റെ പരാമർശം കേവലം ഒരു വ്യക്തിയുടെ അഭിപ്രായ പ്രകടനമായി കണക്കാക്കാനാവില്ല. വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമായി ഇതിനെ വിലയിരുത്തേണ്ടതുണ്ട്. പുരസ്കാര നിർണയം ഒരു പ്രത്യേക മതവിഭാഗത്തിന് അനുകൂലമായി നടന്നു എന്നത് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജൂറി അംഗങ്ങളുടെ വ്യക്തിപരമായ നിലപാടുകളോ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളോ മതപരമായ ഐഡന്റിറ്റിയോ കലയെ വിലയിരുത്തുന്നതിൽ സ്വാധീനിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തെ മറച്ചുവെക്കാനാണ് ഈ ശ്രമം. പുരസ്കാരം നേടിയ കലാകാരന്മാരുടെ പേരുകൾ മാത്രം എടുത്തു പറഞ്ഞ് അവർ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണെന്ന് സ്ഥാപിക്കുന്നതിലൂടെ പൊതുസമൂഹത്തിൽ കലാമേഖലയുമായി ബന്ധപ്പെട്ട് മതപരമായ അകൽച്ച സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നൽകുന്ന ഔദ്യോഗിക പുരസ്കാരത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് സാംസ്കാരിക സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ലസിത പാലക്കലിന്റെ വീഡിയോയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. കലയ്ക്ക് മതമില്ലെന്നും കഴിവുകൾക്ക് മാത്രമേ പ്രാധാന്യം നൽകാവൂ എന്നും പൊതുസമൂഹം ആവശ്യപ്പെടുന്നുണ്ട്. ചലച്ചിത്ര അവാർഡ് എന്നത് കലാകാരന്മാരുടെ കഠിനാധ്വാനത്തിന്റെയും പ്രതിഭയുടെ അംഗീകാരവുമാണ്. അതിനെ വർഗീയ കണ്ണുകളോടെ കാണുന്നത് കലാപ്രവർത്തകരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കേരളത്തിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ എപ്പോഴും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളവയാണ്. ഈ പുരസ്കാരങ്ങൾ നേടിയ കലാകാരന്മാരുടെ കഴിവുകളെ അംഗീകരിക്കേണ്ടതിന് പകരം അവരുടെ മതപരമായ പശ്ചാത്തലത്തെ മുൻനിർത്തി വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് ആരോഗ്യകരമായ പ്രവണതയല്ല. ഇത്തരം പരാമർശങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കലയെ ബലികൊടുക്കുന്നതിന് തുല്യമാണ്. യഥാർത്ഥത്തിൽ ഈ പുരസ്കാരങ്ങൾ മലയാള സിനിമയുടെ വൈവിധ്യമാർന്ന കലാപരമായ മികവിനുള്ള അംഗീകാരമാണ്. ഈ വിവാദങ്ങൾക്കപ്പുറം കലയുടെ മൂല്യം ഉയർത്തിപ്പിടിക്കാൻ സാംസ്കാരിക കേരളം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതുണ്ട്.